ഓരോ ഔലിയാക്കന്മാർക്കും ഓരോ വഴിയുണ്ടാവും. ചില മഹാന്മാർ അവർക്കെതിരെ എന്തു പറഞ്ഞാലും പറയും, പോട്ടെ, നമ്മളെ മെയിൻ ചെയ്യണ്ട, നമ്മൾ നമ്മളെ വഴിക്ക് പോകാം. അതവരുടെ ഒരു ശൈലിയാണ്. എന്നാൽ ചില ഔലിയാക്കന്മാരോ ഒരൊറ്റൊന്നിനും വിടണ്ടെന്നും പറയും. രണ്ടും സ്ഥിരപ്പെട്ട വഴിയാണ്. ഇപ്പോഴുള്ള അസ്ഹാബുൽ വക്തുകളുണ്ടല്ലോ, അതൊരൊറ്റൊന്നിനും വിടൂല എന്നല്ല, തെരഞ്ഞു പിടിച്ച് നശിപ്പിച്ചിട്ടേ ഒതുങ്ങുള്ളൂ. അത് നിങ്ങൾ മനസ്സിലാക്കണം.
എൻ്റെ അസ്ഹാബുൽ വക്തുകളുണ്ടല്ലോ, 10 കൊല്ലമല്ലോ ചങ്ങായിയെ മുടി കളയാൻ തുടങ്ങിയിട്ട്. ഇത് മുടി കളയാൻ തുടങ്ങിയിട്ട് 10 കൊല്ലം 15 കൊല്ലം ഞങ്ങൾ മൂന്നാൾ കളയാൻ തുടങ്ങിയിട്ട്. എന്നിട്ട് ഇവിടെ എന്തെങ്കിലും ഒരു രോമത്തിന് തൊടാൻ കഴിഞ്ഞ ചങ്ങായി നശിപ്പിക്കുക. ഇങ്ങോട്ട് വാജ്, ഒരു ചൂക്കും തൊടാൻ ഒരു ചൂക്കും ചെയ്യാൻ കഴിയില്ല ചങ്ങായി, നശിപ്പിക്കാൻ. കുറേ അല്ല പറഞ്ഞെടുത്തിട്ട് ചവ്വാല് വന്നാലും ഇങ്ങോട്ട് ആകാശം ഇടിഞ്ഞു നോക്കുന്ന അറിയും. ദാസ് എന്തുണ്ടായി? മല എലിയെ പ്രസവിച്ചു. അതല്ല ഉണ്ടായത്. ഒരു ചലനം ഉണ്ടാക്കാൻ കഴിഞ്ഞോ? കഴിഞ്ഞോ? വല്ല ബഡായി ഇങ്ങനെ വിടുന്നുണ്ടാവാ. എന്നാ എൻ്റെ അസ്ഹാബ് ഭക്തരോട് പറഞ്ഞിക്കാണ്ട് ഒരു വാക്ക് പോരടോ. ഒറ്റ വാക്കുകൊണ്ട് ആണ് ഇല്ലാതാക്കിയ പോരെ. ഈ വേരോട് സ്ഥാനം ബ്രഹ്മസ്ഥാനൊക്കെ ഇല്ലാതാക്കിയ പോരെ. നിങ്ങളെ നാലഞ്ച് ആൾക്കാരെ തൊള്ളിയിലെ കാറ്റും കളഞ്ഞ് ഇങ്ങനെ 10 കൊല്ലം ഊര് തെണ്ടിയിട്ട് ഒരു പ്രയോജനമില്ല. നിങ്ങളാണ് പറഞ്ഞാളേ. എൻ്റെ ഉടയവൻ തൻ്റെകൽ ആകൂന്ന് ഞാൻ ചൊൽകിൽ ആകും അതെന്നോവർ. അതൊക്കെ മഹാന്മാര അസറ. ആ കഥമിലുള്ളവരുള്ള എൻ്റെ അസ്ഹാബുൽ വക്തുക്കൾ രണ്ടെണ്ണം പറയിപ്പിക്കടോ ആണത്തുണ്ടെങ്കിൽ. എന്നിട്ട് ഇല്ലാതാക്കി നശിപ്പിക്ക്. വാക്ക് മതി ഔലിയാക്കൾക്ക്. CM വലിയുള്ളാഹിയൊക്കെ അങ്ങനെ ഇനി CM വലിയുള്ളാഹിയുടെ ജീവിതത്തിൽ എത്രയോ സംഭവങ്ങൾ അങ്ങനെ ഉണ്ട്. ആ കഥമിലാന്ന് പറയും ചെയ്യുക, നശിപ്പിക്കുമല്ലോ. 10 കൊല്ലമായി ഇപ്പം ഇങ്ങനെ കളയാൻ തുടങ്ങിയിട്ട് ഇതുവരെ ഒരു ചുക്കും ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. ഇനി ഇവിടുന്ന് അങ്ങോട്ടോ അത്രയും കഴിയില്ല. മനസ്സിലായോ? ഞങ്ങൾക്കറിയാം നിങ്ങളിവിടെ പോകുന്നില്ലേ? ഇതേമാതിരി ഉണ്ടാവുള്ളൂ അല്ലേ? നിങ്ങൾ പറഞ്ഞ അവിടെ കൊഞ്ചം തുള്ളിയാൽ മുട്ടോളം, പിന്നെ തുള്ളിയാൽ ചട്ടിയിലേറില്ലേ? ആ വില പോലും ഞങ്ങൾ കാണുന്നില്ലല്ലോ. അതല്ല ആരും മെയിൻ ചെയ്യാത്തേ. മനസ്സിലായോ?
എനിക്ക് നിങ്ങളെ സംഘടന പൊളിക്കാൻ ഈ 10 മിനിറ്റ് ആവശ്യമുള്ളൂ. കാരണം എന്താ, അതിന്റെ ഉള്ളിന്റെ ഉള്ളിൽ വർക്ക് ചെയ്ത ആളാ ഞാൻ.